സന്തോഷായില്ലേ?
എന്തൊക്കെയായില്ലേ?
ചിരിക്കുന്നു.
എന്തൊക്കെയാ? എന്തൊക്കെയായി?
ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. അതാ പോണ്, നമ്മളെ റൂമിൽ പോവാൻ തോന്നണേ. അതിപ്പോ മാച്ച് ചെയ്യൂല, ഉറക്കുമ്പോഴേ മാച്ച് ചെയ്യല. ഓലത്തുമ്പത്തിരുന്നു യാലാടും ചെല്ലപ്പൈ.
കൊച്ചു ശുണ്ടടിയായില്ല അവള്.
ആ
ആ, നല്ല ശുണ്ടടി.
ഉമ്മച്ചി കുള്ളത്തി ഒന്നല്ലല്ലേ? അല്ലല്ലോ, ഉമ്മച്ചി ശില്പാ ഷെട്ടി അല്ലേ?
ആണിത്.
എന്താ അവിടെ പരിപാടി? ഏ എന്താ അവിടെ പരിപാടി? ഇതാരാണ് കറങ്ങാൻ പോവാണ്? ഏ പിള്ള ബേബി കറങ്ങാൻ പോവാണ്.
ഹാപ്പിയായിട്ട് കിടക്കാണ്.
പിന്നെ തുടങ്ങും സങ്കടം പറച്ചില്. പക്ഷെ ഞാന് പറയുള്ളൂ അല്ലേ, അവള് അവള് ഭയങ്കര ബോൾഡാട്ടോ. അവള് സങ്കടം. ഞങ്ങൾ വരുന്ന വഴിക്ക് കടയിൽ കയറി ഐസ്ക്രീം പൊക്കാൻ കയറിയതാ. ഇന്ന് കുറേ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, എന്തൊക്കെയാ നോക്കൂ. ഹലോ അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാട്ടോ. കുറച്ചായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഡേ ഇൻ my life നമ്മൾ പെല്ലവേവി വന്ന ശേഷം ആകെ ഒന്നേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എല്ലാവരും കാണാൻ താല്പര്യമുള്ള ഒരു ടൈപ്പ് വീഡിയോ ആണ്. ഇന്നത്തെ ഞങ്ങളുടെ ദിവസം എങ്ങനെയെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ആരും എണീറ്റിട്ടൊന്നുമില്ല കേട്ടോ, എല്ലാവരും നല്ല ഉറക്കിലാണ്. എല്ലാവരും എന്ന് പറയുമ്പോൾ രണ്ട് ദിവസം മുമ്പ് മുന്നേ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരൊക്കെ ഉള്ളതല്ല, എല്ലാവരും കൂടെ ആയിട്ടൊരു ഡേ ഇൻ my life ഇന്നത്തെ വിശേഷം മൊത്തം കാണിക്കാന്നുള്ള. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ ദാ ഷോൺ ബേബി നല്ല ഉറക്കിലാണ്. കുഞ്ഞുവാവ കണ്ടില്ലേ അപ്പച്ചീൻ്റെ കൂടെ കിടക്കുന്നത്. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യമായിട്ടൊന്നും കാണിക്കുന്നില്ല, കാരണം ഞാൻ പ്രസവം കഴിഞ്ഞത് മുതലേ അതുപോലെ തന്നെ കോഴിമുട്ട, പാല് അതൊക്കെ തന്നെയാണ് കേട്ടോ ഇപ്പോഴും കഴിക്കുന്നത്. പിന്നെ എനിക്കത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ക്ലീനിങ് പരിപാടികൾ, പിന്നെ എൻ്റേതായിട്ടുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ മോൾ ഉണർന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കതിന് പറ്റൂല, എല്ലാം ഡിലേ ആയിപ്പോവും. അപ്പം ഞാൻ അധിക ദിവസം സാമക്ക് കടയിലേക്ക് പോകുമ്പോൾ അവളെയും കൂടെ പറഞ്ഞയക്കാറാണ് കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞ ശേഷം അങ്ങോട്ട് എടുത്ത് കൊണ്ടുവരാറാണ്.
ടാറ്റ വേണു, ടാറ്റ ടാറ്റ വേണം.
സന്തോഷായില്ലേ?
എന്തൊക്കെയായില്ലേ? എന്തൊക്കെയായില്ലേ? എന്തൊക്കെയാ? എന്തൊക്കെയായി? ഇനി കുറച്ചും കൂടി ഒന്ന് ഒന്ന് ചെരിച്ചു കൊടുക്കണം അവിടെ. എന്തൊക്കെയായില്ലേ? പേടിച്ചിക്കണ്.
പെട്ടെന്ന് പേടിക്കും, പേടി തണ്ടത്തെയാണ്.
എന്തൊക്കെയായില്ലേ? എന്തൊക്കെയായി?
ഞാൻ പോയി കിടന്നുറങ്ങട്ടെ.
എല്ലാവർക്കും പോരെ.
ഇങ്ങനെ ആക്കുമ്പോ പഠിക്കൂല.
ഏ ഇല്ല, അതൊക്കെ അവൾക്ക് ശീലായി. മോളെ സാമക്കാന്റെ കൂടെ അയച്ച ശേഷം പിന്നെ ഞാൻ എൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ മുന്നേയും കൂടെ ഉള്ള കാരണം കുറച്ച് ദിവസമായിട്ട് അവൾ ഇവിടെ ഉണ്ടല്ലോ, അപ്പം പിന്നെ വലിയൊരു ഹെൽപ്പാണ്. തണുപ്പൊക്കെ മാറി ഇപ്പോൾ ചൂട് നന്നായിട്ട് തുടങ്ങിയിട്ടുണ്ട്. മഴയൊക്കെ പെയ്തപ്പോൾ ഒന്ന് തണുത്ത് തുടങ്ങിയിരുന്നു. ഇപ്പോൾ ഭയങ്കര വെയിലാണ്. അപ്പോൾ പുറത്തൊക്കെ ഇട്ട് ഡ്രസ്സ് പെട്ടെന്ന് ഉണങ്ങും, പക്ഷെ അത് എടുത്തു കൊണ്ടുവരുന്നതാണ് വലിയ ടാസ്ക്. ഓടുകയാണ് ചെയ്തത് എടുത്തുകൊണ്ട്. ഇനിയിപ്പം മോളെ പോയി നോക്കണം, അവൾ എന്താ അവിടെ ചെയ്യുന്നതെന്ന് അറിയില്ല. ചില ദിവസങ്ങളിൽ ഉറങ്ങാറുണ്ട്, ചിലപ്പോൾ അവരിങ്ങനെ എടുത്തു കൊണ്ട് നടക്കാറാണ്. അപ്പോൾ എന്തായാലും അവിടെ പോയി നോക്കട്ടെ. അവൾ ആരെടുത്തായാലും വേണ്ടില്ല, അവൾക്ക് ഉറങ്ങിയാൽ മതി.
ഉറക്കില്ല.
ആയും തുറന്നിട്ടുള്ള ഉറക്കാണ്. ചിരിക്കണേ, ഉറക്കത്തിൽ ചിരിക്കുക. ഇഷ്താക്കിന്റെ മുഖം ഒന്ന് കണ്ടോട്ടെ. ഇഷ്താക്കിന്റെ നാണം വന്നു.
അതിനവിടെ കുറെ ആരാധകരുണ്ട്.
ഇവിടെ കാസർഗോഡ് കാസർഗോഡ് ആ ആരാധികമാരൊക്കെ ഒന്ന് കണ്ടോട്ടെ.
കാഞ്ഞങ്ങാട്, കാസർഗോഡ്, കാസർഗോഡ് കാഞ്ഞങ്ങാടിന്റെ സുൽത്താൻ മുസ്താഖ്. എന്റെ എന്റെ കാര്യം മാത്രമാണ് കഷ്ടം.
എന്തേ
പാവപ്പെട്ട എനിക്ക് ആരാധിക്കുന്ന
ഈ വയസ്സായ ആൾക്കാർക്ക് എന്താ അവനെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ടില്ല, സ്റ്റിൽ യങ്. ഈ വയസ്സന്മാർക്കൊക്കെ എവിടെ ആരാധികമാരുണ്ട്?
ഏജൊക്കെ ജസ്റ്റ് ഒരു നമ്പർ അല്ലേ?
സ്വഭാവത്തിൽ മാത്രം, ലുക്കിലും കൂടെ തോന്നണ്ടേ.
ഏ സ്വഭാവത്തിൽ ഞാൻ ഇപ്പോഴും യങ്ങാണ്. പിഞ്ചു കുഞ്ഞാണ്, കുഞ്ഞുങ്ങളുടെ മനസ്സാണ്.
സ്വഭാവത്തിൽ ഇപ്പോഴും സ്വയം തോന്നലാണ്. എന്തോ പരിപാടിയിലാട്ടാ, പച്ചക്കുപ്പായം ഇട്ടിട്ട് എന്ത് പരിപാടി?
ഞാൻ പരീക്ഷണപ്പുറത്തല്ല വിമാനത്തിന്റെ
കടയിലുള്ള ടോയ്സ് ആയിട്ട് കടയിൽ മുതലാളി തന്നെ ഫുള്ള് കളിക്കാണ്.
ഓടി. എന്റെ ഇതെന്റെ സ്വന്തം ടോയ്സാണ്.
കടയിലുള്ള മിഠായി കടയിലുള്ള മിഠായി മൊത്തം മുതലാളി തന്നെ തിന്ന് കഴിക്കും.
എന്റെ സ്വന്തം
ഐസ്ക്രീം മൊത്തം ടെസ്റ്റ് ചെയ്യും, അതേപോലെ തന്നെ ടോയ്സും.
ടെസ്റ്റ്. അതൊക്കെ ടെസ്റ്റിങ് തിന്ന് തീർക്കില്ല. ഇത് കളിക്കുന്നത് ഇത് നോക്കിയാണ് ഞാൻ ഇത് കൊടുക്കാൻ പറ്റുമോ ആൾക്കാർക്ക്, അതിന്റെ ആ ഒരു
ടെസ്റ്റിംഗ് എന്നുള്ള പേരും. നല്ല അടിപൊളി ടോയ്സുകൾ വന്നിട്ടുണ്ട്.
ക്വാളിറ്റി ടെസ്റ്റാണ് ഹെംലി നടക്കുന്നത്.
പിന്നെ ക്വാളിറ്റി മാനേജറാണ്.
പിന്നെ അറിയണം എന്താണ്
കുറേ ടോയ്സ് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല രസമുള്ളത്. നോക്കിയാ ഇത് ആദ്യം ഒന്ന് അടുത്തുനിന്ന് കാണിച്ചു കൊടുക്ക്.
ബാറ്ററി ചാർജ് ആയിട്ടില്ല. ആ
ആ അതെന്ത് പവർ ഇല്ലല്ലോ.
എന്താ ക്വാളിറ്റി ടെസ്റ്റാണ്.
പവറില്ലേ ഇതിന്?
പിന്നെ അതിന്റെ കൂടെ തന്നെ ഒഴിവ് സമയങ്ങൾ
നോക്കട്ടെ, അത് കാണുക അതിന്റെ ഫേസ്.
ഒഴിവ് സമയങ്ങൾ ആനന്ദകരമാക്കാൻ പറഞ്ഞില്ലേ പണ്ടാരോ.
ഫുള്ള് ഒഴിവ് സമയം തന്നെയാണല്ലോ മുതലാളിക്ക്.
നീ ട്രോളി ട്രോളി നീ ഒരു കാര്യം ചെയ്യ്, ബാഗൊക്കെ പാക്ക് ചെയ്തോ, പൊക്കോളൂ. നിങ്ങൾ നിൽക്കണ്ട,
ഞാൻ പോവാണ് ഒരു മാസത്തിന് നാട്ടിക്ക്.
നിങ്ങൾ നിൽക്കണ്ട.
ഇങ്ങോട്ടേ തിരിച്ചു വരും.
ഉം.
നോക്ക എങ്ങനെയാണ് അതിന്റെ ഓപ്പറേഷൻ.
ഇതാ
ഓപ്പറേഷൻ ഇതിങ്ങനെ താഴേക്ക് പോയിട്ട് താഴെ എത്തുമ്പോ അങ്ങോട്ട്. അതിനെന്തേ വലിയൊരു ഇത് പോരല്ലോ, ആരോഗ്യം പോരല്ലോ.
ചാർജില്ല.
ആ അത് നല്ല പവറിലാവും. അതാ പോണ്, നമ്മളെ റൂമിൽ പോവാൻ തോന്നണ്, റൂമിലേക്ക് പോവാൻ തോന്നണ്. അതാ കേടന്ന്.
അങ്ങനെ ഇങ്ങനെ ഒന്നും കേടില്ല. എന്താ നമ്മളിവിടെ ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സ് മാത്രമേ സെല് ചെയ്യാറുള്ളൂ.
ആ പോയി.
ആ ഈ എല്ലാം നിന്റെ ഉദ്ദേശം തന്നെ നാണക്കെടുത്താനാ.
നിർത്തിയതാ നിർത്തിയതാ.
ഏ ആൾക്കാരുടെ മുന്നിൽ എനിക്ക് കുറച്ച് നിലവിലൊക്കെ ഉണ്ടാവും.
ആര് പറഞ്ഞ്? അത് വെറും തോന്നലാണ്. ഇനിയുണ്ട് കൊറേ ടോയ്സ് ഇട്ടാ, അത് നമ്മൾ കാണിച്ചു തരണ്ടാ. പാട്ട് പഠിക്കരുത്. നീമാന്റെ വകയൊരു പാട്ട് ഓലത്തുമ്പത്തിരുന്നു ഞാൻ.
ആ, പാടിക്കൂടി.
ഈ പാടിക്കോ, എനിക്ക് പാടാൻ അറിയില്ല.
ഞാൻ പാടിയിട്ടുണ്ടെങ്കിൽ അതേപോലെ ആവും, എന്നിട്ട് ഇതാവും.
അസൂയാവൂലേ?
അല്ല, ഇത് വരും, എന്താണ്, കോപ്പിറൈറ്റ് വരും.
കോപ്പിറൈറ്റ്. അയ്യോ അത്രക്ക് വേണോ? ഞാൻ പാടട്ടെ? എനിക്ക് പാടാൻ അറിയാകുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ.
ആ, അത് മതി.
അതിപ്പോ മാച്ച് ചെയ്യൂല, ഓർക്കുമ്പോഴേ മാച്ച് ചെയ്യൂല. ഓലത്തുമ്പത്തിരുന്നു യാലാടും ചെല്ലപ്പൈ.
ആ, പോട്ടെ.
ശരിയാവൂല. കുട്ടി എവിടുന്നാണ് ഈ കഴുതരാഗം?
ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളെ പാട്ട് നമ്മളെ കുട്ടിയൊക്കെ ഇഷ്ടപ്പെടും.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, അത് ശരിയാണ്. അവൾക്ക് ആർക്കും ഇഷ്ടമില്ലെങ്കിൽ അവൾക്ക് എന്റെ പാട്ട് നല്ല ഇഷ്ടമാണ്. അവളെ കേട്ട് നല്ല കിടന്ന് ഉറങ്ങിക്കോളും. സാധാരണ ഞാനും സാമിക്കും കൂടെ ആട്ടോ കുഞ്ഞിനെ കുളിപ്പിക്കാറുള്ളത്. ഞാനിങ്ങനെ അസിസ്റ്റന്റ് ആയിട്ട് നിന്ന് കൊടുക്കും, മെയിനായിട്ട് ആള് തന്നെയാണ്. പിന്നെ മുന്നേ വന്ന ശേഷം ഹെൽപ്പിന് അവളാണ് ഉണ്ടാവാറുള്ളത്. പിന്നെ എനിക്ക് ഒറ്റ കുളിപ്പിക്കാൻ ഭയങ്കര പേടിയാണ്. നിന്ന് കുളിപ്പിക്കുന്നതായതുകൊണ്ട് പിന്നെ ഒരു ധൈര്യമാണ്. ഇരുന്നിട്ടാവുമ്പോൾ കയ്യിൽ നിന്ന് വീഴുമോ സ്ലിപ്പാകുമോ എന്നൊക്കെയുള്ള പേടിയായിരിക്കുമല്ലോ. പിന്നെ ഈ ഒരു ബാത്ത് ടബ് ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. ഇതിങ്ങനെ നിന്നുകൊണ്ട് കുളിപ്പിക്കാൻ പറ്റും. ഇതെൻ്റെ മാമൻ വരുമ്പോൾ കൊണ്ടുവന്ന് തന്നതായിരുന്നേ. അതുകൊണ്ട് പിന്നെ വലിയൊരു പേടിയില്ല. ഇപ്പൊ കുറേയൊക്കെ ശീലമായി തുടങ്ങിയിട്ടുണ്ട്.
ആ, നല്ല ശുദ്ധിടിയായില്ല മോള്. മോളെ മഞ്ഞ കളറുടെ ഉപ്പായി കിട്ടിട്ട് നല്ല തുന്തിടിയായില്ല ഇങ്ങനെ.
കുട്ടി.
ഒരു പക്ഷേ മുന്നേ ഡ്രസ്സ് കണ്ടാ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, കഴിഞ്ഞ ദിവസം ഇൻട്രോയിൽ ഷംലി ഇതാണല്ലോ ഇട്ടത് എന്ന്. അത് ഞാൻ മുന്നോട് പറഞ്ഞത്. ഞങ്ങൾക്ക് അങ്ങനെ ഒന്നും ഇല്ല കേട്ടാ. ഞാൻ അവളുടെ ഇടും, അവൾ എൻ്റെ ഇടും, സന അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡ്രസ്സ് മാറ്റിയിടും കേട്ടാ. ഡ്രസ്സ് പക്ഷെ ചെരുപ്പിടാൻ പറ്റൂലല്ലേ, ചെരുപ്പ് മാത്രം ഇടാൻ പറ്റൂല.
ഏ ചെരുപ്പിടാൻ പറ്റൂല.
ഡ്രസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും.
എനിക്കും സനക്കൂടാ.
ഇവര് രണ്ടുപേരും എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റ് ഉള്ളവരാ, ഞാൻ കുറച്ച് ചെറുതാണ്. അപ്പൊ കുള്ളത്തി തന്നെ
കുള്ളത്തിയാണ്. കുള്ളത്തി, നിങ്ങളമ്മച്ചി കുള്ളത്തിയാണ്.
കുള്ളത്തി തന്നെ.
നിങ്ങളമ്മച്ചി കുള്ളത്തി
ഉമ്മച്ചി കുള്ളത്തി ഒന്നല്ലല്ലേ? അല്ലല്ലോ, ഉമ്മച്ചി ശില്പാ ഷെട്ടി അല്ലേ?
ആണിത്.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിടാറുണ്ട് കേട്ടോ. അങ്ങനെ തന്നെയല്ലേ വേണ്ടത്, എന്റേത് നിന്റേത് എന്നൊന്നും പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണം. ഇനി ഞങ്ങൾക്കൊരു ഫോട്ടോഷൂട്ട് ഉണ്ട് കേട്ടോ.
നല്ല രസമുള്ള ഡ്രസ്സ് ഇതൊക്കെ ചെറുതാവല്.
ഇതൊക്കെ ചെറുതാവുക ചെറുതാവാൻ തുടങ്ങിക്കണം കേട്ടോ. അപ്പൊ പിന്നെ പെട്ടെന്ന് ഇട്ട് കൊടുത്തിട്ടേ ആ പൂതിയായിട്ട് തീർക്കണം. എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്. ഫോട്ടോസ് എല്ലാം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ കുറേ പേര് പറയാറുണ്ട് കേട്ടോ, ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇല്ല, കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചത്. എന്നാൽ പിന്നെ നിങ്ങൾക്കൊക്കെ കാണാമല്ലോ. അപ്പോൾ എൻ്റെ കുഞ്ഞുമാവിൻ്റെ ഫോട്ടോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കലാണ്. നല്ല സാമ്പാറും ചോറൊക്കെ ഉണ്ട്, എൻ്റെ ഫേവറേറ്റ് ആട്ടോ സാമ്പാർ. പക്ഷേ രണ്ടുപേർക്കും കൂടി ഒരുമിച്ചിരുന്ന് എപ്പോഴൊന്നും കഴിക്കാൻ പറ്റാറില്ല. അപ്പം ഞാൻ മോൾ ഉറങ്ങിയ ചാൻസിൽ വേഗം ഇരുന്ന് കഴിക്കുകയാണ്. മുന്നേ ആണെങ്കിൽ മോനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം അവൾക്ക് ഭക്ഷണം കഴിക്കാൻ. ഷോൺ ബേബി നല്ല ഉറക്കാട്ടാ. ഇതെന്താന്ന് വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ. അവനക്ക് ഇരുട്ടിൽ ഉറങ്ങണ ഇഷ്ടം. നല്ല ഇരുട്ട് വേണം, നല്ല സൈലൻസ് വേണം. അല്ല തിളകണുണ്ട് കണ്ടാ, നല്ല ഉറക്കണ ആള്. വിളിച്ച് കണ്ട് ഉണരോ, വേഗം താഴ്ത്തട്ടെ. അപ്പൊ എന്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാ. മുന്നേ അവിടെ ഭയങ്കര തട്ടിലാണ്, കാരണം രണ്ടുപേർക്കും കൂടെ കഴിക്കാൻ വയ്യ. ഇവിടെ എല്ലാവർക്കും ഉള്ള ശീലാട്ടാ, ഫുഡ് കഴിക്കുമ്പോ പഴയ മലയാള കോമഡി കാണുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ശീലം ഉണ്ടെന്ന് പറയട്ടെ. ഒരുവിധം എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? ഇവിടെ ഷെഫി, ഷമീം, മുന്നൊക്കെ സ്ഥിരം പരിപാടിയാണ്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ നമ്മൾ പഴയത് കേട്ടോ, പുതിയതൊന്നല്ല, പഴയ ഫിലിമിലെ കോമഡി ഇരുന്ന് കാണുക, അതൊരു പ്രത്യേക രസമാണ്. ഇവർ ഇവരുടെ മെയിൻ പരിപാടി ഇതാ. ഏതാ വെട്ടല്ലേ? എന്താ അവിടെ പരിപാടി? ഏ എന്താ അവിടെ പരിപാടി? ഏ എന്താണ് അവിടെ നിന്നോ? ഞാൻ ഇറക്കി തരില്ല, ഞാൻ ഇറക്കി തരില്ല. അവിടെ നിന്നോ, അവിടെ നിന്ന്. ആരാ പറഞ്ഞു കേറാന്? ആ രക്ഷപ്പെട്ടേ ചോണപ്പ, രക്ഷപ്പെട്ടേ, രക്ഷപ്പെട്ടേ. തന്നെ വൈകുന്നേരമായപ്പോ ഞങ്ങള് പിള്ളേരെയും കൊണ്ട് ഒന്ന് നടക്കാൻ ഇറങ്ങിയതാട്ടാ. വലിയ ചൂടൊന്നുമില്ല. ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് ഭയങ്കര മഴയല്ലായിരുന്നാ? ആ വലിയ ചൂടൊന്നുമില്ല. പിന്നെ മാത്രല്ല നമ്മൾ ഈ ഭാഗത്തൊന്നും അങ്ങനെ വലിയ മഴ പെയ്തിട്ടില്ല അല്ലേ?
വൈകുന്നേരം ഇല്ല.
പക്ഷെ ദുബായ് ഷാർജ ഭാഗത്തൊക്കെ കുറെ വീഡിയോസൊക്കെ കണ്ടിട്ടാ. ആ എല്ലാവരും സേഫ് ആയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഒന്ന് എല്ലാ കാര്യങ്ങളും ഒന്ന് ഒതുങ്ങി എന്നൊക്കെ വിചാരിക്കുന്നു. അവിടെയൊക്കെ ഭയങ്കരമായിട്ട് നാശനഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നാ കേട്ടത്. ആ ഇവിടെ അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇവര് രണ്ടു ദിവസം മുമ്പ് ഇങ്ങോട്ട് വന്നതാ. കാരണം ഇവര് നിൽക്കുന്ന സ്ഥലത്ത് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ?
ആ, വെള്ളമൊക്കെ കെട്ടി നിന്നിട്ട് പോവാതെ.
അതാണ് ഇവര് ഇവിടെ നിൽക്കാൻ വന്നതാണ്. ഇപ്പം രണ്ടു മൂന്ന് ദിവസമായി വന്നിട്ട്. അപ്പൊ അതൊക്കെ ഒന്ന് റെഡി ആയിട്ട് ഇനി ഇവര് തിരിച്ചു പോവുള്ളൂ.
അങ്ങനെ ഷോൺ ബേബി,
ഇതെന്താ ഷോൺ ബേബിക്ക് എന്താ ഒരു മൂഡില്ലാത്തത്? ഷോൺ ബേബി എന്തൊരു മൂഡില്ലാത്തത്?
ഷോൺ ബേബി എന്താ മൂടി ചേച്ചി?
ഒരാളിത് അവിടെ ഉണ്ട് കേട്ടാ. ഹലോ ബേബി, തള്ളിക്കാ തള്ളിക്കോ. ഇതാരാണ് കറങ്ങാൻ പോവാണ്? ഏ ഫെല്ല ബേബി കറങ്ങാൻ പോവാണ്.
ഹാപ്പി ആയിട്ട് കിടക്കാണ്.
നല്ല ഇഷ്ടാണ് പുറത്തിറങ്ങണത്.
പുറത്തേക്ക് ഇറങ്ങണ നല്ല ഇഷ്ടം.
എല്ലാ അതാ ഇതും അതന്നെയാ ഇതും.
ഡോറ് തുറന്നാലും ഓടാൻ നിൽക്കുക.
ആ ഇവന് ഡോറ് തുറന്ന് ഓടാനായിട്ട് നിൽക്കുകയാണ്. ഇവൾക്കും പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവളെ കരച്ചിലൊക്കെ ഓട്ടോമാറ്റിക്കലി ഒറ്റ സ്റ്റോപ്പ് ആവല. ഇങ്ങോട്ടപ്പൊ പോവാ, പാർക്കിൽ പോവാ എന്തൊക്കെയേ ചെയ്യണ്ടേന്ന് അവന് എന്താ പറയാ, സി ഐ ഡി മൂസയിലെ ബിന്ദു പണിക്കരാണ് അവള്.
പാർക്ക് പോവാ.
എന്റെ ടി വി എന്റെ മിക്സി അതേപോലെയാണ് അവൻ ഓടണത്. എന്തൊക്കെയാ ചെയ്യണ്ടെന്നൊരു കൺഫ്യൂഷന്. മുന്നാ ഇങ്ങനെ നടക്കാൻ വന്നപ്പോ എന്താന്നറിയോ ഓർമ്മ വന്നത്? നമുക്ക് പണ്ടൊരു കാലം ഉണ്ടായിരുന്നു നടക്കാൻ പോയ.
ആ,
എന്താണ് വാ ഒന്ന് ഇരിക്ക്, ഇരിക്കാ അവൾക്ക് ഇരിക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ. കുറച്ച് കഴിഞ്ഞാ എനിക്ക് ഇരിക്കാൻ പറ്റൂല, ഇപ്പൊ ഇരിക്കാൻ പറ്റില്ല നോക്കണ്ട അല്ലേ? അവന് ഇരുത്തണില്ല അവളെ, ഭയങ്കര പൊട്ടിത്തെറിപ്പാണ്. ആരെ കാട്ടൊന്നുമില്ല അവൻ, ആരെയും ഉപദ്രവിക്കുക പോയി വികൃതി കാണിക്കൊന്നുമില്ല. അവൻ അവൻ്റെതായിട്ടുള്ള ഓട്ടം ചാട്ടം ഓരോന്നെടുത്ത് എറിയൽ അതൊക്കെ തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ, ഞാനും മുന്നേയും കൂടെ ഒരു എത്ര വർഷമായിട്ടുണ്ടാവും?
ഇല്ല, ഒരു ഒരു കൊല്ലം, ഒന്നര രണ്ട് കൊല്ലം.
ഒന്നര കൊല്ലായിട്ടുണ്ടാവും. ഞങ്ങൾ വേറെ ഇവിടെ ആയിരുന്നില്ലല്ലോ, വേറെ സ്ഥലത്ത് ടൗൺ ഏരിയയിലായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ നടക്കാൻ ഇറങ്ങും രാത്രിയെ തടി ഉറക്കാൻ വേണ്ടിയിട്ട്. എന്തിനാ നിങ്ങൾക്കറിയല്ലോ, രണ്ടുപേർക്കും കുട്ടികളില്ലേ. അപ്പൊ തടി കുറച്ച് പ്രഗ്നന്റ് ആവാനുള്ള ആ ഒരു ഇതില് രണ്ടുപേരും കൂടെ വൈകുന്നേരം നടക്കാൻ ഇറങ്ങും. നടക്കാൻ ഇറങ്ങിയിട്ട് ഇതുപോലെ ഒരു പാർക്കിൽ ഞങ്ങള് സ്ഥലം കണ്ടെത്തിയിരുന്നു. എന്നിട്ട് അവിടെ പോയിരിക്കല അല്ലെ.
ആ.
അവിടെ പോയിരുന്നിട്ട് എന്താ പരിപാടി?
പിന്നെ തുടങ്ങും സങ്കടം പറച്ചില്. പക്ഷെ ഞാന് പറയുള്ളൂ അല്ലേ, അവള് അവള് ഭയങ്കര ബോൾഡാട്ടോ. അവള് സങ്കടമൊന്നും പറയില്ല. ഞാൻ
പിന്നെ എനിക്ക് അത് ടൈം ആവണുള്ളൂ ഒരു.
ആ അവൾക്ക് ടൈം അധികമായിട്ടില്ലല്ലോ, രണ്ടു വർഷമായിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ,
ഞാനങ്ങനല്ലല്ലോ, പന്ത്രണ്ട് വർഷമല്ലേ, പത്ത് വർഷത്തെ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ അവളോട് സങ്കടം പറയും. എന്നിട്ട് ഞങ്ങളിങ്ങനെ പറയും അല്ലേ, നമ്മളിൽ ആർക്കാണാവോ ഫസ്റ്റ് ഉണ്ടാവുക എന്ന് എപ്പോഴും പറയുന്നത്, എനിക്കാണാവോ എനിക്കാണാവോ ഫസ്റ്റ് ഉണ്ടാ.
ഫസ്റ്റ് ഉണ്ടാവുക
എന്തായാലും ആർക്കായാലും എന്ത് തന്നെ സന്തോഷം ഉള്ളിലുണ്ടെങ്കിലും ശരി, ഉള്ളിലൊരു വിഷമം എന്തായാലും രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ കുട്ടികളൊന്നും ഇല്ലാതാവുമ്പോ ആർക്കാണ് ഫസ്റ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിലും മറ്റാൾക്ക് സന്തോഷത്തോടൊപ്പം
ഉള്ളിക്ക് അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉണ്ടായാലും എനിക്ക് ചെറുതായിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് ഉണ്ടാവണമെങ്കിൽ ഞങ്ങൾക്ക് നല്ലോണം സങ്കടം ഉണ്ടാവും.
അതിനേക്കാളുണ്ടാവും. അതെ, മൂത്ത ആൾ അവിടെ നിന്നിട്ട് ഇളയ ആൾക്ക് ഉണ്ടാവുമ്പോ അത് പലർക്കും അനുഭവമുള്ള കാര്യമാവും.
അങ്ങനെ തന്നെ സംഭവിച്ചും ചെയ്ത്.
അങ്ങനെ തന്നെ സംഭവിച്ച് അത് പലർക്കും അനുഭവമുള്ള കാര്യം തന്നെ ആയിരിക്കും അല്ലേ.
ഉം.
നമ്മളെ എത്ര വീട്ടിലുണ്ടാവും.
എത്ര വീട്ടിലുണ്ടാവും?
അപ്പൊ ഞാൻ ഇത്ര കല്യാണം കഴിഞ്ഞ് പത്ത് പതിനൊന്ന് വർഷമായി, അതിനുശേഷം വന്ന ആൾക്ക് കുട്ടി ആയിട്ടും എനിക്കായില്ല എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യം തന്നെ. അപ്പൊ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ നടക്കുമ്പോൾ ചർച്ച ചെയ്യാറുണ്ടായിരുന്ന കാര്യമായിരുന്നു. ആ നടന്നതിന് എന്തായാലും അൽഹംദുലില്ലാ കാര്യം ഉണ്ടായിന്നറിയില്ല. ഇപ്പൊ അതാ രണ്ടുപേർക്കും മാഷാ അല്ലാ കുട്ടികളെ കൊണ്ട് അന്ന് ഒറ്റയ്ക്ക് രണ്ടുപേരും കൂടെ സങ്കടം പറഞ്ഞ് നടന്ന് ഇപ്പതാ രണ്ടുപേരും കുട്ടികളെ കൊണ്ട് നടന്നിട്ടാണ് കഥകൾ പറയുന്നത്. അപ്പൊ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. ഇപ്പൊ രണ്ടുപേരും കൂടെ ഇവിടെ വന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായെങ്കിലും ഞങ്ങളങ്ങനെ നടക്കാനൊന്നും ഇറങ്ങില്ലായിരുന്നു, ഇപ്പോഴാണ് ഇറങ്ങിയത്. അപ്പൊ പെട്ടെന്ന് ഇപ്പൊ അതാണ് എനിക്ക് ഓർമ്മ വന്നത്. ഉം അതാ ഓടണ പോയി നോക്കണോക്കെ അവരെ എന്താ നോക്കുന്നേ.
ഇനി ഒരു ഐസ്ക്രീം ബ്രേക്ക്.
ഞങ്ങൾ വരണ വഴിക്ക് കടയിൽ കയറിയിട്ട് ഐസ്ക്രീം പൊക്കാൻ കയറിയതാ. ഇന്ന് കുറേ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എന്തൊക്കെയാ നോക്കൂ.
ഏതെടുക്കുക?
ഇവിടെ കച്ചറ ഉണ്ടാക്കണ്ട കേട്ടാ, ബൈക്കിന്റെ സൗണ്ട് കേട്ടിട്ട് ഇവള് കച്ചറ ഉണ്ടാക്കണ പേടിച്ചിട്ട്. അല്ലേ ബിയെ, എന്തിനാണ് പേച്ച് പോയി എന്റെ കുട്ടി? കുട്ടി പേച്ച് പോയാ? ഇല്ല ബേബി പേച്ച് പോയാ? ചോരയ്യ ചോരയ്യ
പിള്ളക്കുട്ടിയേ, ഒന്ന് ചിരിച്ചാളെ, ഒന്ന് ചിരിക്കടോ, ഒന്ന് ചിരിക്കടോ, നാളെ കുട്ടിയല്ലേ, ഒന്ന് ചിരിക്കടോ.
ചിരിച്ചോട്ടാണ്. ഏതാണ് ഐസ്ക്രീം എടുക്കണേ? കൊറേ ഉണ്ടല്ലേ, കൺഫ്യൂഷൻ ആവണ്.
അരികിച്ച്
ഇതേതാ ഓറഞ്ചിന്റെ അല്ലേ? ഓറഞ്ച്. ഇതെന്താ ലബനപ്പിന്റെ
ലെബനത്തിന്റെ ഇത് പർപ്പിൾ ജാമാണ്.
പുളി.
ഇത് പുളി കഴിക്കാറുണ്ടോ? ഇത് മാംഗോ ലോലിപോപ്പിന്റെ.
ആ അല്ലോ, നമുക്ക് ഓരോ ദിവസം ഓരോന്ന് ടെസ്റ്റ് ചെയ്യാം.
പിന്നെ ഇത് ബിസ്ക്കറ്റ് സ്റ്റാർ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ ഇത് ഓറിയോന്റെ ഇല്ലേ?
ഞാൻ
ഫുള്ള് പുതിയതാണ്,
സ്ട്രോബെറി.
പൈനാപ്പിളിന്റെ
ഇതിപ്പോ കൺഫ്യൂഷൻ ആയല്ലോ.
കോള ഇതാണ് ഞാൻ ഞാൻ കോള എടുക്കണം.
കോൾ എന്തായാലും എടുക്കട്ടാ. എന്നാ എനിക്കും കോൾ എടുത്തോ. നാളെ നമുക്ക് വേറെ
Cheese ice cream.
Cheese cake ഇത് ഭയങ്കര ടേസ്റ്റ്. നോ പോവാ.
നിങ്ങൾ വേറെ എടുക്കേ.
എന്നാ വേറെ എടുത്തോ.
മന്ത്ര.
ആ എടുത്തോ, എന്നാ എടുത്തോ. ഇന്ന് ഞാനൊരു full day in my life ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. നേരെ ഒരുപാടായി, മഗ്‌രിബിൻ്റെ നേരമായി. ഇനി നേരെ റൂമിലോട്ട് പോട്ടെ. ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം രാത്രി വരെയുള്ള ഡേ ഇൻ my life ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.